നോക്കൂ, നമ്മൾ കുറച്ചു മാസം മുൻപ് ഈ ഓൺലൈൻ ടാക്സികളുടെ പ്രശ്നം, അതിനെ തടയുന്നത്, ഇതൊക്കെ വലിയ ചർച്ചയാക്കിയതാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഓൺലൈൻ ടാക്സികൾ തടയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാ ഗതാഗത മന്ത്രി അതിന് നിലപാട് കൃത്യമായി തന്നെ പറയുകയാണ്. ഓൺലൈൻ ടാക്സി സേവനം തടയാനാകില്ല എന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ സർവീസ് നടത്താൻ ഊബർ കമ്പനി അപേക്ഷ നൽകിയിട്ടുണ്ട്. റാപ്പിഡോയ്ക്ക് സർക്കാർ അംഗീകാരം നൽകിയതാണെന്നും മന്ത്രി പറയുകയാണ്.
റാപ്പിഡോ എന്ന കമ്പനിക്ക് അംഗീകാരം കൊടുത്തു. അവരിനിയുള്ളതെന്ന് വെച്ചാൽ അവരുടെ ഡ്രൈവർമാരെ K S R T driving സ്കൂളിൽ അവരെ ട്രെയിൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഊബറുകാരും വന്നിട്ടുണ്ട്. അവരും കെ എസ് ആർ ടി സിക്കാർ ടൈപ്പ് ഉണ്ട്. ഇരുപത്തൊന്ന് വർഷം നമുക്ക് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഊബറും അപേക്ഷ തന്നിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ അതിനകത്തൊരു ചെറിയ ഈ അഗ്രിഗേറ്റഡ് പോളിസി അനുസരിച്ച് ഒരു എമൗണ്ട് സർക്കാർ സംസ്ഥാന സർക്കാരിന് കിട്ടും. ആ എമൗണ്ടിനെ സംബന്ധിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. എമൗണ്ട് ഇച്ചിരി ഒന്ന് കൂട്ടണം എന്നുള്ളതാണ്. ഇത്രയധികം വണ്ടികൾ ഓടുമ്പോൾ ഒരു എമൗണ്ട് കൂട്ടണം അദ്ദേഹത്തിൻ്റെ ഒരു അത് ഇന്ന് ഞാൻ അഡീഷണൽ സെക്രട്ടറിയായിട്ട് സംസാരിച്ചിട്ട് തീരുമാനമാക്കും. നമ്മൾ ഈ ശാസ്താംകോട്ടയിൽ പറഞ്ഞ കണക്ക് അമ്പലക്കുരങ്ങൻ ചന്തക്കുരങ്ങനൊന്നുമില്ല. ഊബർ പോലുള്ള വാഹനങ്ങൾ, ഓൺലൈൻ ടാക്സി എന്ന് പറയുന്നത് വേൾഡ് വൈഡായിട്ട് മനുഷ്യന് ടൂറിസ്റ്റുകൾക്ക് ഉപകാരമുള്ളൊരു കാര്യമാണ്. അതിനെ തടയാൻ പറ്റില്ല ഇനി ആര് പറഞ്ഞാലും. മറിച്ച് മറുവശമുണ്ട്, ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ പോകാൻ കഴിയുന്ന ഒരു വാഹനം സെലക്ട് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്.
അഷിൻ ഡിയാഗോയാണ് ചേരുന്നത്. അഷിൻ, അത് അദ്ദേഹം പറഞ്ഞതാണ് ശരി. ഏത് വാഹനം സെലക്ട് ചെയ്യണമെന്നത് ഒരു യാത്രികന്റെ അവകാശമാണ്. പക്ഷേ വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഓൺലൈൻ ടാക്സികൾ അത് തടയാൻ കഴിയില്ല. അത് നിയമപരമായി തന്നെ അവർ ഇപ്പോൾ ലൈസൻസ് എടുക്കുന്ന നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്യുന്നത്, അല്ലേ?
വിനിത, തീർച്ചയായും നേരത്തെ മുതൽ തന്നെ ഇത് വലിയൊരു വിവാദ ചർച്ചാ വിഷയമായിരുന്നു. കാരണം പരമ്പരാഗത ടാക്സി ഡ്രൈവർമാരുടെ തൊഴിൽ ഇത്തരത്തിലുള്ള ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ ഇല്ലാതാക്കുന്നു എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഈ ഒരു വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ് നേരത്തെ പല ടൂറിസ്റ്റ് പ്ലേസസിലും ഇത്തരത്തിൽ ഈ ടാക്സി ഡ്രൈവർമാരും അതുപോലെ തന്നെ ഊബർ ഡ്രൈവർമാരും വലിയ തരത്തിൽ വാക്കേറ്റവും അത് പിന്നീട് സംഘർഷത്തിൽ വരെ കലാശിക്കുന്ന ഒരു സാഹചര്യവും അടുത്തിടെ വളരെ അധികം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മോട്ടോർ വെഹിക്കിൾ അഗ്രിഗേറ്റഡ് പോളിസി പ്രകാരം ഈ സ്ഥാപനങ്ങൾ, ഓൺലൈൻ സ്ഥാപനങ്ങളൊന്നും കേരളത്തിൽ ഓടുന്നതിന് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം മന്ത്രി ഓർമ്മിപ്പിച്ചത്. ഇതോടുകൂടി തന്നെ ഒലെ പോലുള്ള ഊബർ അടക്കമുള്ള ഓൺലൈൻ ടാക്സി സർവീസുകൾ ഇപ്പോൾ നിലവിൽ കേരളത്തിൽ ഓടാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ശരി
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റാപ്പിഡോയ്ക്ക് ഇതിനോടകം തന്നെ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഊബർ ഓടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അഗ്രിഗേറ്റർ പോളിസി പ്രകാരമുള്ള തുക, അതായത് ഈ കമ്പനികൾ ഇവിടെ നമ്മുടെ സ്ഥലത്ത് ഓടുമ്പോൾ സർക്കാരിന് ഒരു നിശ്ചിത തുക അടയ്ക്കേണ്ടതുണ്ട്. ഈ തുക ഇപ്പോൾ ഊബർ പോലുള്ള കമ്പനികൾക്ക് നിരവധി വാഹനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വാഹനങ്ങൾക്കും അല്പ തുക കൂട്ടാനൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ.
ശരി ഏതായാലും അതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് ഗതാഗത മന്ത്രി തന്നെ അറിയിക്കുന്നത്. അഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.